കേരളത്തിൽ സമ്പൂർണ്ണമായ അരാജകാവസ്ഥയാണ് നിലനിൽക്കുന്നതെന്ന് സി എം പി സംസ്ഥാന ജനറൽ സെക്രട്ടറിയും കേന്ദ്ര കമ്മിറ്റി അംഗവുമായ സി പി ജോൺ പറഞ്ഞു. യോഗശാല റോഡിലെ സി എം പി ജില്ലാ കൗൺസിൽ ഓഫീസിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പൂക്കോട് വെറ്റിനറി കോളേജിലെ സിദ്ധാർത്ഥിന്റെ മരണം സി ബി ഐയെ കൊണ്ട് അന്വേഷിപ്പിക്കണം. കുടുംബത്തിന് ഒരു കോടി രൂപ നഷ്ടപരിഹാരം നൽകണം. കേസിൽ ഒന്നാം പ്രതി ഡീൻ ആണെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തോട് ഡീൻ മാപ്പ് പറയണം, അല്ലെങ്കിൽ ഡീനിനെ പുറത്തിറങ്ങാൻ അനുവദിക്കില്ലെന്നും സി പി ജോൺ പറഞ്ഞു. സി കെ ശശീന്ദ്രൻ എന്തിനാണ് മജിസ്ട്രേറ്റിന് മുന്നിൽ പോയി അപഹാസ്യനായത്? പിണറായിയും എം വി ഗോവിന്ദനും പറയാതെ ശശീന്ദ്രൻ പോവില്ല. ക്യാമ്പസിനകത്തെ വയലൻസിനെ കുറിച്ച് സിറ്റിംഗ് ജഡ്ജിയെ കൊണ്ട് അന്വേഷിക്കണമെന്നും സി പി ജോൺ കുറ്റപ്പെടുത്തി. ക്യാമ്പസ് ഫാസിസം നിലനിൽക്കുന്നു. എസ് എഫ് ഐക്ക് സംഘടനാപരമായ ജീർണത സംഭവിച്ചു. ശമ്പളം കൊടുക്കാൻ പറ്റാത്ത ഗവൺമെന്റായി പിണറായി മാറിയിരിക്കുന്നു. കേരളത്തിൽ ജീവനക്കാർക്ക് ശമ്പളം കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ഇറങ്ങിപ്പോകണം. ഗവൺമെന്റ് പരിഹാസ്യമാവുന്നു. സി എം പിയുടെ യുവജന സംഘടനയായ കെ എസ് വൈ എഫ് സമരം നടത്തും. കണ്ണൂരിൽ വാർത്താസമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. C A Ajeer, P Sunilkumar, V P Raveendran, Manikkara Govindan എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
ഒരു കാലത്ത് വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഫൈറ്റ് ചെയ്ത, യുദ്ധം ചെയ്ത സംഘടന ഇന്ന് വിദ്യാർത്ഥികളെ കെട്ടിയിട്ട് തല്ലിക്കൊല്ലുകയാണ്. ഇത് കണ്ടു നിൽക്കുകയാണ് നമ്മുടെ മുഖ്യമന്ത്രി. ഈ ക്രൂരമായ കൊലപാതകത്തിന് ശേഷവും അദ്ദേഹത്തിൻ്റെ പ്രശ്നം ക്ലിഫ് ഹൗസിൽ മരപ്പട്ടിയുണ്ട് എന്നുള്ളതാണ്. എന്തൊരു ഐറണിയാണത്. ലാറ്റിൻ അമേരിക്കൻ സാഹിത്യകാരന്മാരെയാണ് ഓർമ്മ വരുന്നത്. ഒ വി വിജയനാണ് ഓർക്കുന്നത്. അദ്ദേഹം സ്വയം ഒരു പൊളിറ്റിക്കൽ ഐറണിയായിട്ട് മാറിയിരിക്കുകയാണ്. കാട്ടാന ചവിട്ടി കൃഷിക്കാർ മരിക്കുന്നു. സ്വന്തം സംഘടനയിൽപ്പെട്ട ആളുകൾ ഒരു കുട്ടിയെ ദിവസങ്ങൾ തല്ലി ഭക്ഷണം കൊടുക്കാതെ കൊല്ലുന്നു. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രശ്നം മരപ്പട്ടിയാണ്. പരിഹാസ്യമാവുകയാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ശമ്പളം കൊടുക്കാൻ കഴിയില്ലെങ്കിൽ ഈ ഗവൺമെൻറ് ഇറങ്ങിപ്പോണം. ട്രഷറി മാനേജ് ചെയ്യുക എന്നതാണ് ഭരണകക്ഷിയുടെ ചുമതല. അതിനെയാണ് ട്രഷറി ബെഞ്ചസ് എന്ന് വെസ്റ്റ്മിനിസ്റ്റർ ഡെമോക്രസിയിൽ വിളിക്കുന്നത്. അതുകൊണ്ടാണ് നിയമസഭയിൽ ഫിനാൻസ് ബിൽ അവതരിപ്പിക്കുന്നത്. ഫിനാൻസ് ബിൽ പരാജ പരാജയപ്പെട്ടാൽ വിശ്വാസ പ്രമേയം പരാജയപ്പെട്ട പോലെ തന്നെ മന്ത്രിസഭ രാജിവെക്കണം. ഇന്ന് ഫലത്തിൽ ഒരു ഫിനാൻസ് ബിൽ പരാജയത്തിന് തുല്യമായ അവസ്ഥയാണ് കേരളത്തിൽ സംജാതമായിട്ടുള്ളത്. പൂർണ്ണമായ അരാജകാവസ്ഥ ഇന്ന് കേരളത്തിൽ ഉണ്ടായില്ല. ഇത് നോക്കി നിൽക്കാൻ പ്രതിപക്ഷത്തിന് കഴിയില്ല. പ്രതിപക്ഷത്തെ ഏറ്റവും സജീവമായ പാർട്ടികളിലൊന്നായ സി എം പിക്ക് സാധിക്കില്ല. അതുകൊണ്ട് കുട്ടികളെ രക്ഷിക്കണം, മക്കളെ രക്ഷിക്കണം. മക്കളെ തല്ലിക്കൊല്ലുകയാണ്. മക്കളെ തല്ലിക്കൊല്ലുമ്പോൾ അവരുടെ സഹോദരന്മാർക്കും രക്ഷാകർത്താക്കൾക്കും നോക്കി നിൽക്കാൻ കഴിയില്ല. ഒരു ഡീൻ എന്ന് പറയുന്ന നരാധമൻ പറയുന്നത് ഞാൻ സെക്യൂരിറ്റി സർവീസ് അല്ല എന്നാണ്. അതിൻ്റെ അർത്ഥം പിണറായി വിജയൻ്റെ സെക്യൂരിറ്റി ഈ വൃത്തികെട്ട അധ്യാപകനുണ്ട് എന്നാണ്. അയാളെ തെരുവിൽ നേരിടും.